അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് വീഡിയോയിൽ പോ നോക്കാൻ പോകുന്നത് രണ്ടിൻ്റെ ഫിഖ്ഹ് വിഷയത്തിലുള്ള കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. പാദവാർഷിക പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന മോഡൽ ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് തയ്യാറാക്കിയ ഓൺലൈൻ ക്വിസ് ഉണ്ട്. അതായത് ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തുണ്ടാക്കിയ ക്വിസാണ്. അത് ലഭിക്കാനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് madrasa.guide എന്ന് സെർച്ച് ചെയ്യുക. അതിൽ ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. പച്ച നിറത്തിൽ കാണുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് മുകളിലായിട്ട് ക്വിസ് ബുർഹാൻ എന്ന് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ക്ലാസ് സെലക്ട് ചെയ്തിട്ട് രണ്ടാം ക്ലാസ്സിൽ ഏത് വിഷയമാണ് ആവശ്യമെങ്കിൽ ആ വിഷയത്തിൻ്റെയൊക്കെ ക്വിസ് തയ്യാറാക്കിയിട്ടുണ്ട്. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം തയ്യാ അറിയിക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും വെബ്സൈറ്റിൻ്റെ ലിങ്ക്, അതിൽ പോയാലും മതി. അപ്പോൾ നമുക്ക് ഇനി നേരെ ആദ്യ പ്രവർത്തനം നോക്കാം. യോജിപ്പിക്കാം എന്നുള്ള പ്രവർത്തനമാണ്. നമുക്ക് ഈ കോളത്തിൽ നിന്ന് എന്ത് ചെയ്യണം, ഇങ്ങോട്ട് യോജിപ്പിക്കണം. ഓരോന്നിന് യോജിച്ചതാണ് ഇങ്ങോട്ട് എടുത്ത് എഴുതേണ്ടത്. ഒന്നാമത്തേതാണ് റമളാൻ മാസം. റമളാൻ മാസം ചെയ്യുന്നത് എന്താണ്? ഇതിൽ നോക്കുക, ഓരോന്നും വായിച്ചു നോക്കണം. വായിച്ചു നോക്കിയ ശേഷം മാത്രമേ ഇങ്ങോട്ട് എടുത്ത് എഴുതാൻ പറ്റുള്ളൂ, എന്നാലേ ശരി ഉത്തരം അതാകുള്ളൂ. നിങ്ങളത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾക്കിതിൽ ഒന്നാമത്തെ ഉത്തരം ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതിൽ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ അതങ്ങനെ നോക്കിയിരിക്കരുത്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കിക്കുക, തിരഞ്ഞു നോക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ ബാക്കിയുള്ളത് ഇങ്ങോട്ട് എടുത്ത് എഴുതാം. ഇനി ചിലപ്പോൾ രാ അവസാനം രണ്ടെണ്ണോ ഒക്കെ കാരം ചിലപ്പോൾ ബാക്കി ഉണ്ടാവുക. ആ സമയത്ത് യോജിച്ചത് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതി കൊടുത്താൽ മതി. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ റമദാൻ മാസം നമ്മൾ ചെയ്യുന്നതാണ് നോമ്പ് നോൽക്കൽ. അത് റമദാൻ മാസത്തിലാണ്. രണ്ട്, ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ എത്ര എണ്ണമുണ്ട്? ഇതാ മുകളിലുണ്ട്, രണ്ടാകുന്നു. രണ്ട് ഷഹാദത്ത് കലിമയാണുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതാണ് ഷഹാദത്ത് കലിമ. ഇനി മൂന്നാമത്തത് നോക്കാം, ഇസ്ലാം കാര്യങ്ങൾ. നമുക്കറിയാം എത്രയാണ്, അഞ്ചാണ് അല്ലേ? അഞ്ചാകുന്നു. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അപ്പോൾ അതിങ്ങോട്ട് എഴുതിയെടുക്കുക. അങ്ങനെ ഓരോന്നും എന്ത് ചെയ്യണം, ശരി ഉത്തരം ഇങ്ങോട്ട് എഴുതിയെടുക്കണം കേട്ടോ. ഇവിടെ ആരോ മാർക്ക് ഇട്ട് തരുന്നുണ്ട്.
ഇനി നാല്, നിസ്കാരം. നിസ്കാരം എത്ര സമയമുണ്ട്? ആ, അഞ്ച് സമയമുണ്ട് അല്ലേ? അഞ്ച് സമയം. ലുഹ്ർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബ്ഹ്, ഇങ്ങനെ അഞ്ച് സമയമാണ്. ആ നിസ്കാരങ്ങൾ എഴുതി പഠിക്കട്ടോ. അഞ്ച് നിസ്കാരങ്ങൾ എഴുതുന്ന ശരിയായ രൂപം എഴുതി പഠിക്കുക. ചിലപ്പോൾ അത് എഴുതാനുണ്ടാകും, പൂരിപ്പിക്കാനൊക്കെ വരാറുണ്ട്. അഞ്ച് കോളം തന്നിട്ട് രണ്ട് നിസ്കാരങ്ങൾ എഴുതും, ബാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? പൂരിപ്പിച്ച് എഴുതണം. അങ്ങനെയൊക്കെ വരാം. അഞ്ച്, സക്കാത്ത്. സക്കാത്ത് എന്താ ചെയ്യുക? ആ, കൊടുക്കുക അല്ലേ? സക്കാത്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇപ്പം മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പ്രവർത്തനം നോക്കിക്കോളിയും. നിസ്കാരത്തിൻ്റെ പേരുകൾ കൊണ്ട് കള്ളികൾ നിറക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിസ്കാരങ്ങൾ ചിലപ്പോൾ എഴുതാൻ വരും. അപ്പോൾ ഓരോ നിസ്കാരങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കോളങ്ങളിൽ എഴുതി കൊടുക്കണം. എഴുതുമ്പോൾ ഒരിക്കലും തെറ്റാൻ പാടില്ല. നമുക്ക് ഒന്നാമത്തെ സുബഹ് എന്ന് എഴുതാം. ഞാൻ സ്ക്രീനിലായതുകൊണ്ട് ശരിയാകുമെന്നറിയില്ല, എങ്കിലും എഴുതി നോക്കാം. സു ബ ഹ്. ഒരിക്കലും സീൻ എഴുതരുത് കേട്ടോ, സീനല്ല, സ്വാദാണ് സുബഹ്. ഇനിയോ ലുഹ്ർ എഴുതാം. ലുഹ്ർ, ലുഹ്ർ. ഒരിക്കലും തുഹ്ർ എന്ന് എഴുതരുത്, പുള്ളി ഉണ്ട് കേട്ടോ അവിടെ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അസർ, അസർ എഴുതുമ്പോഴും സീൻ എഴുതരുത്, സ്വാദാണ്. അസൂറാണ്, അസറല്ല. ഫതഹ് ഇടരുത്, സ്വാദിന് ഫതഹല്ല, സുക്കൂനാണ്. ഇനി മഗ്രിബ്, അതിലും ശ്രദ്ധിക്കാണ്ട് മഗ്രിബിന് ഐനുണ്ടല്ലോ, സോറി, മഗ്രിബിന് ഐനിൻ്റെ മേലെ പുള്ളി ഉണ്ടാകും. മ ഗ് രി ബ്. പിന്നെ അവസാനത്തത് ഇഷ, ഇഷ. ഓക്കെ, ഇങ്ങനെയാണ് നിസ്കാരങ്ങൾ എഴുതുക. അപ്പോൾ അത് യഥാർത്ഥ രൂപത്തിൽ തന്നെ എഴുതി കൊടുക്കണം കേട്ടോ, തെറ്റാൻ പാടില്ല. ഇനി അടുത്ത പ്രവർത്തനമാണ് പൂർ പൂർത്തിയാക്കാം എന്നുള്ളതാണ് പ്രവർത്തനം. ഓരോ വരിയും പൂർത്തിയാക്കി കൊടുക്കുക. ഇനി വാക്യം എഴുതാറുള്ള എന്താണ് വാക്യമെന്ന് മനസ്സിലാക്കി അവിടെ എഴുതി കൊടുക്കുക. ഒന്ന്, വുളൂഇൽ ചെവി രണ്ടും ഒന്നിച്ച് ഡാഷ് കഴുകുകയാണോ തടവുകയാണോ? ആ, ഒന്നിച്ച് തടവുക. ചെവി രണ്ടും ഒന്നിച്ച് തടവുകയാണ് ചെയ്യുക.
രണ്ട്, വുളൂഇൽ ഇടത് കാൽ ഞെരിയാണി ഉൾപ്പെടെ ഡാഷ്. എന്താണ്? കഴുകുകയാണോ തടവുകയാണോ? കഴുകുക അല്ലേ? വുളൂഇൽ ഇടത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അറബി മലയാളം എഴുതുമ്പോൾ ശ്രദ്ധിക്കട്ടോ. മൂന്ന്, നിസ്കാരം ഏറെ പുണ്യമുള്ള ഡാഷ്. എന്താണ്? നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. ഇബാദത്താണ്, അതാണ് എഴുതി കൊടുക്കേണ്ടത് കേട്ടോ ഇവിടെ. നാല്, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഡാഷ് ഇഷ്ടമാണ്. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇനി അടുത്ത പ്രവർത്തനം വ്യസ്തി വ്യത്യസ്തമായൊരു പ്രവർത്തനമാണ്. ക്രമത്തിൽ നമ്പർ ഇടാം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓരോ കോളങ്ങളും കാണാൻ കഴിയും. ഈ ഓരോ കോളങ്ങളിലും ആദ്യം ഏത് വാക്കാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ ഉള്ളിൽ നമ്പർ എഴുതണം. നമുക്ക് നിട്ട് നോക്കാം. അതായത് രണ്ട് ഷഹാദത്ത് കലിമയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. അപ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ഒന്ന് ഇതാണ്, അഷ്ഹദു അല്ലാ ഇലാഹ രണ്ട് ഇതാണ് വരിക, അല്ലാ ഇലാഹ ഇല്ലല്ലാ മൂന്നത് ഇല്ലല്ലാഹു. പിന്നെയോ വ അഷ്ഹദു ദാ ഇവിടെ വ അഷ്ഹദു, പിന്നെ അന്ന, പിന്നെയോ മുഹമ്മദ് റസൂലുള്ളാഹ്. കഴിഞ്ഞു. ഇതോടുകൂടെ എന്ത് ചെയ്തു? കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ക്രമത്തിൽ രൂപ ക്രമരൂപത്തിലാണ് എഴുതേണ്ടത്. പരീക്ഷയിൽ വന്നാൽ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. രണ്ടെണ്ണം എഴുതാം. ഈ രണ്ട് ഉദാഹരണം എഴുതാനുള്ള പ്രവർത്തനമാണ് വുളൂ മുറിയുന്ന കാര്യങ്ങൾ. നമ്മൾ വുളൂ എടുക്കുന്ന കാര്യം പഠിച്ചിട്ടുണ്ട്, അത് മുറിയുന്ന കാര്യം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. ഒന്നെന്താ എഴുതാം? മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി മനിയല്ലാത്തവ പുറപ്പെടുക, അതല്ലെങ്കിൽ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. പിന്നെയോ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക. നാലെണ്ണം പറയുന്നുണ്ട്. നാലാമത്തെ ഇതാണ്, വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. ഈ നാലെണ്ണത്തിൽ രണ്ടെണ്ണം എഴുതിയാൽ മതിയാകും ഇവിടെ. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ട നിയ്യത്ത്. ഇവിടെ നല്ലവണ്ണം ശ്രദ്ധിക്കണം, കുട്ടികൾ കൺഫ്യൂഷനാകാൻ സാധ്യതയുണ്ട്. നിയ്യത്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ വുളൂ തുടങ്ങുന്ന സമയത്ത് സുന്നത്താക്കപ്പെട്ട ഒരു നിയ്യത്ത് ചെയ്യാറുണ്ട്.
അതേപോലെ നമ്മുടെ മുഖം കഴുകുമ്പോൾ കഴുകുന്നതിന് മുമ്പായിട്ട് മറ്റൊരു നിയ്യത്ത് ചെയ്യാറുണ്ട്. അത് ഫർളായ നിയ്യത്താണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് മുൻകൈ കഴുകുന്നതിന് മുമ്പ് സുന്നത്തായൊരു നിയ്യത്ത് ചെയ്യാറുണ്ട്. എന്താണ്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യാറുണ്ട്. അതാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ട്, വുളൂഇൽ മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് നിയ്യത്ത്. നിയ്യത്ത് ഇവിടെ എഴുതി കൊടുക്കാനാണ്. വുളൂ ചെയ്യുന്ന സമയത്ത്, മുഖം കഴുകുന്ന സമയത്ത് നമ്മൾ കരുതേണ്ട ആ നിയ്യത്ത്, ഫർളാക്കപ്പെട്ട നിയ്യത്ത്, അതാണ് ഇവിടെ എഴുതേണ്ടത്. വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ഇതാണ്: പൂരിപ്പിക്കാം, വരി പൂർത്തിയാക്കി കൊടുക്കുക. ഒന്ന്, തീർച്ചയായും ഡേഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഡേഷ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. ആ അപ്പോൾ റസൂലാണെന്ന് ഞാൻ ഡേഷ് ഉറപ്പിച്ചു. ഇവിടെ മനസ്സിൽ ഉറപ്പിച്ചു, ഉറപ്പിച്ചു എന്നിവിടെ ഉണ്ട്, മനസ്സിൽ എന്നാണ് എഴുതേണ്ടത്. മനസ്സിൽ ഉറപ്പിച്ചു ഡാഷ് ചെയ്യുന്നു, വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ഫിഖ്ഹിൽ. ആ അഞ്ച് കാര്യങ്ങളും കാണാതെ തന്നെ പഠിക്കുകയും അതിൻ്റെ രണ്ട് ഷഹാദത്ത് കലിമയും കാണാതെ പഠിക്കുക, അഞ്ച് വക്ത് നിസ്കാരങ്ങളുടെ പേരുകൾ കാണാതെ പഠിക്കുക, അതേപോലെ തന്നെ വുളൂ മുറിയുന്ന നാല് കാര്യങ്ങൾ കാണാതെ പഠിക്കുക, അതേപോലെ വുളൂഇൻ്റെ രണ്ട് നിയ്യത്തുകൾ കാണാതെ പഠിക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു എഴുപത് എൺപത് ശതമാനം മാർക്ക് വാങ്ങാൻ കഴിയും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റു വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.